അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. മദ്രസയിൽ പഠിക്കുന്നത് ഫുള്ള് പൊട്ടത്തരങ്ങളും ജിഹാദിത്തരവുമാണ് എന്ന് പറയുന്ന കുറച്ച് ജനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ളതാണ് ഈ വീഡിയോ. പിന്നെ എന്നോട് നിരന്തരം ചോദിക്കുന്നുണ്ട്, താത്ത മറ്റു മതസ്ഥരെ അവരുടെ രീതികൾ നിങ്ങൾ ഏറ്റെടുക്കുമോ? ഉദാഹരണത്തിന് ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഓണത്തിന് പൂക്കളം ഇടുമോ? ആര് പറഞ്ഞോ ഇടൂല എന്നുള്ളത്. എൻ്റെ ചെറുതിൽ കുഞ്ഞുനാളിൽ തൊട്ടിട്ട് ഞാൻ ഇടാറുണ്ട്. പിന്നെ അതുപോലെ അവരുടെ ഏതെങ്കിലും രീതി നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കറിയാത്ത പല പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ചിട്ട് പിന്നെ ചൊല്ലാൻ പറഞ്ഞാൽ ഞാൻ വായിക്കും എന്നല്ലാതെ ശ്ലോകം ചൊല്ലലെല്ലാം മറന്നുപോയിട്ടോ. ഇത്രയും വർഷങ്ങളെടുത്തില്ലേ. 4-ാം ക്ലാസ് തൊട്ടിട്ട് ഞാൻ 7-ാം ക്ലാസ് വരെ സംസ്കൃതമായിരുന്നു ഞാൻ എൻ്റെ വിഷയം, സബ്ജക്റ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് സംസ്കൃതം ആൻഡ് മലയാളമായിരുന്നു. അപ്പോൾ സംസ്കൃതം എനിക്ക് അറിയാട്ടോ. അപ്പോൾ നിങ്ങൾ ശ്ലോകം ചൊല്ലാൻ പറഞ്ഞാലൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടതിലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പല കാര്യങ്ങളും മറന്നുപോയ സ്ഥിതിയാണ്, അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ പുസ്തകം ഞാൻ വായിക്കും കേട്ടോ. സംസ്കൃതം ഞാൻ വായിക്കും. മലയാളം ഞാൻ എടുത്തത് കൊണ്ടാണ് തോന്നുന്നു അതിൻ്റെ പല നാനാർത്ഥങ്ങളും എനിക്ക് സത്യം പറഞ്ഞാൽ അത് നല്ലോണം അറിയാം. എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനും മലയാളം നമ്മൾ സബ്ജക്റ്റ് എടുത്തത് കൊണ്ട് നന്നായിട്ട് എനിക്ക് അറിയാം കേട്ടോ. അപ്പം ഞാൻ ഹൈസ്കൂൾ കാലഘട്ടങ്ങളിലും മലയാളം തന്നെയാണ്. എൻ്റെ കൂട്ടുകാരികൾ ഹിന്ദുസ് ആയിരുന്നു, അതാണ് എടുത്തു പറയേണ്ടത്, നമ്പൂതിരിമാരായിരുന്നു കേട്ടോ. അപ്പം അവരോട് കൂട്ടുകൂടിയിട്ട് അവരെടുക്കുന്ന വിഷയം തന്നെ ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കൗതുകമായിരുന്നു പഠിക്കാൻ. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ അറബി നമ്മളെ ഖുർആനായിക്കോട്ടെ എല്ലാം നമ്മൾ മദ്രസയിൽ നിന്നും പഠിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ ഈ ഒരു സബ്ജക്റ്റ് എടുത്തു എന്ന് വെച്ചിട്ട് എൻ്റെ ഉമ്മ എന്നെ തലവെട്ടാനും അല്ലെങ്കിൽ ഒരു ചീത്ത വരെ എൻ്റെ ഉമ്മ എന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല വന്നത്. നിരന്തരം എന്നെ മദ്രസ പൊട്ടത്തി എന്ന് നിങ്ങൾ വിളിക്കുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ മദ്രസയിൽ പോയി പഠിച്ചത്? അത്രയും കാലം നിങ്ങളുടെ വേസ്റ്റ് ആയില്ലേ, സമയം വേസ്റ്റ് ആയില്ലേ എന്ന് പറയുന്നവർക്ക് ഉള്ള ഒരു മറുപടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ഓക്കെ.
മദ്രസകളിൽ പഠിപ്പിക്കുന്നത് മൊത്തം തീവ്രവാദമാണ്. ഈ മദ്രസയിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽസ് ആകുന്നത്, അല്ലെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മയക്കുമരുന്ന് അടിക്കുന്നവനും കഞ്ചാവ് അടിക്കുന്നവനൊന്നും മതമില്ല. കാരണം അത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുമുണ്ട്. പക്ഷേ ഇത് കൃത്യമായിട്ട് ഈ കുട്ടികളിലേക്ക് ഈ മതം പഠിപ്പിക്കുന്ന നല്ല കാര്യങ്ങൾ എത്തുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി വടിയും കറക്കി നടക്കുകയാണെന്നമാർക്ക് ഒരിക്കലും ഒരു പക്ഷേ ചിലപ്പോൾ ആ മതത്തിന്റെ മൂല്യമോ അല്ലെ അതിന്റെ മഹത്വമോ മനസ്സിലാകത്തില്ല. അതുപോലെ തന്നെ മദ്രസയിൽ കറക്റ്റായിട്ട് മതവിദ്യാഭ്യാസം നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് പോകില്ല. പല പല മാറി വരുന്ന സർക്കാരുകൾ ഈ പള്ളികളെയും അല്ലെങ്കിൽ അവിടുത്തെ ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കുന്നു, അവർക്ക് ഗ്രാറ്റുവിറ്റിയും പ്രൗഡന്റ് ഫണ്ട് പോലുള്ള സാധനങ്ങളൊക്കെ ഈ സർക്കാർ മാറി കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കൊടുക്കുന്നു എന്നൊക്കെ ഒരു ജനസമൂഹത്തോട് ഒരു മതപണ്ഡിതൻ അതും അമ്പല നടയിൽ ഇരുന്നു കൊണ്ട് വേദഗ്രന്ഥം മുന്നിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പച്ചയ്ക്ക് വർഗീയത പറയുമ്പോൾ ഇവരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് മതപണ്ഡിതരെന്ന് വിളിക്കുക? എന്താണെങ്കിലും അത്തരത്തിലുള്ള ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇദ്ദേഹം ഏതാണെന്നോ ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ മതപണ്ഡിതനല്ല, സ്വാമിയല്ല, ആസാമിമാർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നത്. ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും കാസ വിഭാഗവുമെല്ലാം കാലം കുറേയായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ്. മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർക്ക് അകമഴിഞ്ഞ രീതിയിലുള്ള സഹായങ്ങളാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഒരു മഹലിന്റെ കീഴിൽ ഒരു 50 വീടുണ്ടെന്നുണ്ടെങ്കിൽ ആ 50 വീടിൽ നിന്ന് കിട്ടുന്ന മാസവരി അതും ഒരു പക്ഷേ ചിലപ്പോൾ ഈ അധ്യാപകന് ശമ്പളം കൊടുക്കാൻ പോലും തികയത്തില്ല. അത് സർക്കാരിൽ നിന്നും നയാ പൈസ ആ അധ്യാപകർക്ക് കിട്ടുന്നില്ല എന്നുള്ള കള്ള പ്രചരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഇവനെ പോലുള്ളവരൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് ഒരു മറുപടി കൊടുക്കുന്നത്. അതോടൊപ്പം പറയേണ്ടത്, ഈ അണ്ടിമുക്ക് ശാഖയിൽ ട്രൗസർ വീട്ടി വടിയും കറക്കി നടന്നാലൊന്നും ഒരു മതത്തിന്റെ മൂല്യം എന്താണെന്നോ ആ മതത്തിന്റെ ആശയങ്ങൾ എന്താണെന്നോ മനസ്സിലാകത്തില്ല. ഇങ്ങനെ വർഗീയത പറഞ്ഞ് നടക്കുന്ന സമയം കൊണ്ട് ആ കുട്ടികൾക്ക് ഒരു 10 നല്ല അക്ഷരം പറഞ്ഞു കൊടുക്കുകയാണെങ്കിലും ഇവിടുത്തെ സംഘപരിവാറിന്റെയും അല്ലെങ്കിൽ ഇവിടുത്തെ തീവ്ര പ്രസ്ഥാനങ്ങളുടെയൊക്കെ ആശയം ഉൾക്കൊണ്ട് നടക്കുന്ന ഇതുപോലുള്ള ആസാമിമാർക്കൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് അത് നമ്മളുടെയൊക്കെ ബാധ്യത ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്.
അപ്പൊ എനിക്കിതിൽ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കഴിവില്ലാത്തതിനെ അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളെ നിങ്ങളിങ്ങനെ വളച്ചൊടിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾക്ക് എന്ത് പഠിക്കാനും നമ്മളെ മതമായി കഴിഞ്ഞാലും നമ്മളെ വീട്ടുകാരൊന്നും അതിന് പിന്നെ എൻ്റെ വീട്ടുകാരൊന്നും എതിരല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കഴിവില്ലാത്തതിനെ നമ്മൾ പുച്ഛിച്ച് തള്ളുന്ന അല്ലെങ്കിൽ അവഹേളിക്കുന്ന അല്ലെങ്കിൽ എന്താക്കുന്ന തെറി വിളിക്കുന്ന ഇതൊക്കെ തന്നെയാണ് നടമാടുന്നത് ഇവിടെ. മനസ്സിലായില്ലേ? നമ്മളിപ്പം ബലഹീനരായി, നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. നേരെ മറിച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അത് എല്ലാം തികഞ്ഞവരാണ്, അവര് എല്ലാം നേടിയെടുക്കുന്നത്. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വാഭാവികമായിട്ടും കുരുപൊട്ടും, കുരുപൊട്ടി ഒലിക്കും, സ്വാഭാവികം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സ്വാഭാവികമാണ്. എന്നാലും നിങ്ങളെ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എന്താ എന്നല്ലേ, കുറച്ചെങ്കിലും പഠിക്കാൻ ശ്രമിക്കൂ. ഇസ്ലാമിനെയെങ്കിലും നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് എനിക്കിതിൽ നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ.
അപ്പൊ ഇതിൽ ബാക്കി വരുന്ന ഭാഗങ്ങളും കൂടി ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ട് എന്താണ് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മാറുക. എനിക്കിതിൽ നിങ്ങളോട് പറയാനുള്ളത്, അള്ളാഹു ഈ റമദാൻ മാസത്തിന്റെ പവിത്രത കൊണ്ട് ഹിദായത്തിന്റെ പാത നിങ്ങൾക്ക് എല്ലാവർക്കും തുറന്നു തരട്ടെ എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. ഹിദായത്തിന്റെ പാത തുറന്ന് നിങ്ങളുടെ കണ്ണ് തുറന്നു തരട്ടെ. അല്ലാതെ എന്തെങ്കിലും പറഞ്ഞ് ഡയലോഗ് അടിച്ചിട്ട് പോവേണ്ടതല്ല കേട്ടോ ഇസ്ലാം. ഇസ്ലാം എന്നുള്ളത് നിങ്ങൾ അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അതാണിത്. നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നിടത്താണ് കാര്യം. മനസ്സിലായില്ലേ? ആ, അതാണ്. അല്ലാണ്ട് ഡിങ്കന്റെ വാലും മറ്റേ കുറെ അതിനെ ചൊല്ലിയിട്ടുള്ള കുറെ ഡയലോഗ് അടിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല കേട്ടോ ഇവിടെ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് കാണാം.
വെച്ചാൽ അവർക്ക് മദ്രസകളുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സംവിധാനങ്ങളുണ്ട്. ഉണ്ടോ? മദ്രസ അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കണ്ട്, ഈവൻ സർക്കാർ പോലും ആനുകൂല്യം കൊടുക്കണ്ട്. നിങ്ങൾ ആനുകൂല്യം കൊടുക്കാൻ നിങ്ങൾ ടാക്സ് കൊടുക്കുന്നത്. മുസ്ലിം സമുദായം അവരുടെ കാര്യം നോക്കുന്നുണ്ട്. അവർ തെരഞ്ഞെടുക്കുന്നവൻ കമ്മ്യൂണിസ്റ്റാണോ കോൺഗ്രസ് ആണോ എന്നല്ല അവൻ നോക്കുന്നത്, അവന്റെ മതത്തിന് ഉപകാരമുണ്ടോ എന്ന്. കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും മുസ്ലിം വിഭാഗത്തിനൊരു കുഴപ്പമില്ല, അവർക്ക് സുരക്ഷിതത്വമാണ്, അവർക്കെന്നും അവരുടെ മതം പഠനം നടക്കുന്നുണ്ട്. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? കോൺഗ്രസ് ഭരിച്ചാൽ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഹിന്ദു ജന്തു ഭരിച്ചാൽ മാത്രം നന്നാവില്ല.
പ്രിയപ്പെട്ട സ്വാമി, അങ്ങിരിക്കുന്നത് ക്ഷേത്രനടയിലാണ്. അങ്ങയുടെ മുമ്പിലിരിക്കുന്നത് ഒരു വേദഗ്രന്ഥമാണ്. ഇവ രണ്ടും ജനങ്ങൾക്ക് നന്മയും ധർമ്മവും പഠിപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം മനുഷ്യരെ തമ്മിൽ ഒരുമിപ്പിക്കുന്ന കാര്യമാണ് നമ്മൾ പറയേണ്ടത്. പ്രത്യേകിച്ച് ഞാനും നിങ്ങളുമൊക്കെ മതത്തിന്റെ ആചാര്യന്മാരാണല്ലോ. നമ്മളിലൂടെ ജനങ്ങൾ ഒരു മതത്തിന്റെ മുഖമാണ് കാണുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക. കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും ഒരു മദർസക്കും ഈ രണ്ട് പാർട്ടികളെയോ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന്റെ ഒരു ആനുകൂല്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മദർസയിലെ ഉസ്താദന്മാരുടെ ശമ്പളം, പള്ളിയുടെ നിത്യ നടത്തിപ്പ്, ഇതെല്ലാം അതാത് പ്രാദേശിക അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന മുസ്ലിം സഹോദരങ്ങൾ ഒരുമിച്ച് കൂടിയുള്ള മഹല്ല് കമ്മിറ്റി എന്ന് പറയും. ആ കമ്മിറ്റി വ്യക്തികളിൽ നിന്ന് പിരിച്ചുണ്ടാക്കുന്ന പണം കൊണ്ടാണ് ഈ മദർസയും ഈ പള്ളിയൊക്കെ നടന്നു പോകുന്നത്. അല്ലാതെ ഇവിടെ ഇടതുപക്ഷത്തിന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ ഒന്നും പണം കൊണ്ടല്ല ഇതൊന്നും നടന്നു പോകുന്നത്. ഇത്തരം വിദ്വേഷപരമായ പ്രചരണങ്ങൾ നടത്തി എന്തിനാണ് സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്? എത്രയോ നല്ല കാര്യം പറയാം. സ്വാമി ഇതൊക്കെ പറയുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം ഒന്നു മാത്രമാണ് എന്ന് കൃത്യമാണ്. സ്വന്തം കഴിവുകേട്, സ്വന്തം നിസ്സഹായത അത് മറച്ചു വെച്ച് മറ്റൊരു സമൂഹത്തിനെ ശത്രുക്കളാക്കി അവർ നമ്മുടെ മതപഠനത്തിന് അനുവദിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയല്ലേ?
എന്നാൽ സ്വാമി ഒരു കാര്യം മനസ്സിലാക്കണം, സ്വാമിയെ പോലുള്ള നൂറുകണക്കിന് യോഗി വര്യന്മാരുണ്ടല്ലോ. നിങ്ങൾ ഈ ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? കൃത്യമായി ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ അമ്പലനടയിൽ വന്നുകൊണ്ട് ഇത്തരം വിദ്വേഷപരമായ പ്രചരണങ്ങൾ നടത്തി പോകുന്നതല്ലാതെ ആ സമൂഹത്തിന് ഈ രാമായണവും ഭഗവത്ഗീതയും ഈ ഭാഗവതമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു ഇടപെടൽ നിങ്ങൾ നടത്തുന്നുണ്ടോ? എന്നാൽ ഇതൊക്കെ പഠിക്കുന്ന മുസ്ലിം സമൂഹം നിങ്ങൾക്കറിയോ, ഈ വേദങ്ങൾ, ഈ മഹാഭാരതവും ഈ രാമായണവും ഈ ഗീതയും ഒക്കെ പഠിക്കുന്ന മുസ്ലിമീങ്ങളുണ്ട്.
തൃശൂർ MIC Asas അറബി കോളേജിലെ ക്ലാസ് മുറിയിലാണ്. ഖുർആനും ഹദീസിനുമൊപ്പം സംസ്കൃതവും ഭഗവത്ഗീതയും മഹാഭാരതവുമൊക്കെ പഠിപ്പിച്ചാണ് സ്ഥാപനം ഇവരെ ഉസ്താദുമാരാക്കി വളർത്തുന്നത്.
ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
नमस्ते। इदानीं वयम् आरम्भं कुर्मः। प्रथमम् एकं सुभाषितं पठामः। भवान् एकं श्लोकं पठति वा?
पठति। उद्यमेनैव सिद्ध्यन्ति कार्याणि न मनोरथैः न हि सुप्तस्य सिंहस्य प्रविशन्ति।
ഞാൻ പറഞ്ഞത് നമുക്കിതിനൊന്നും അവസരമില്ല എന്ന് സ്വയം ആളുകളെ വിഡ്ഢികളാക്കരുത്. അവസരമുണ്ട്, പണവുമുണ്ട്, സാഹചര്യമുണ്ട്. ക്ഷേത്രത്തിന്റെ സമീപത്ത് ഈ കുറുവടിയും അഭ്യാസങ്ങളും ഒക്കെ പഠിപ്പിക്കുന്നതിന് പകരം ജനങ്ങൾക്ക് ധർമ്മം പഠിപ്പിക്കുക, നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുക. അപ്പൊ പരസ്പര സ്നേഹം ഉണ്ടാകും. സ്നേഹമാണ് അഖില സാരമൊഴി. അതോടൊപ്പം മുസ്ലിം സമൂഹം കരുത്താർജിക്കുന്നു, കൃത്യമായി അവരുടെ മദ്രസ പഠനം നടക്കുന്നു. ഇതൊക്കെ നിങ്ങൾ പരിഭവപ്പെടുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണത്? അത് ഇവിടുത്തെ ഭരണീയരായ ആളുകളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം കൊണ്ടല്ല. ഓരോ വർഷവും ആയിരക്കണക്കിന് വരുന്ന മതപണ്ഡിതന്മാരാണ് ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്തുകൊണ്ട് കുറഞ്ഞ വേതനം, സമൂഹത്തിൽ ഏറ്റവും കുറഞ്ഞ വേതനം വാങ്ങിച്ചുകൊണ്ട് ഇത് പഠിപ്പിക്കാൻ തയ്യാറായി വരുന്നത്. എന്തുകൊണ്ട്? ഇത് പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചതുപോലെ മറ്റ് അപരമത സമൂഹത്തിനെ എതിർക്കാൻ വേണ്ടി കോഴ്സ് കൊടുക്കുന്ന, ആക്ടിവിറ്റീസ് പഠിപ്പിക്കുന്ന ഒരു സ്ഥലമല്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലും സ്വാമി ഒരു മദ്രസ കിതാബ് കയ്യിൽ കിട്ടുകയാണെങ്കിൽ വായിക്കാൻ അറിയുന്ന ഏതെങ്കിലും ഒരാളെ കയ്യിൽ കൊടുത്തിട്ട് എനിക്കൊന്ന് വിവർത്തനം നടത്തി തരാൻ ഒന്ന് പറഞ്ഞു നോക്ക്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് അവിടെ പഠിപ്പിക്കുന്നത്. ഈ ധാർമ്മികത വരുന്ന സമൂഹത്തിന് പ്രബോധനം ചെയ്യൽ ഓരോ മതപണ്ഡിതന്മാരുടെയും ബാധ്യതയാണ് എന്ന് അവരെ ചെറുപ്പകാലം മുതൽ പഠിപ്പിക്കുകയും അവർ പഠിച്ച് ഉയർന്ന് വളർന്നു വന്ന് 10ാം ക്ലാസ് +2 ഒക്കെ കഴിയുമ്പം അവരും മതപഠനത്തിന് പോയി അവരും ഏറ്റവും വലിയ നന്മ അത് പ്രബോധനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ രംഗത്തേക്ക് കടന്നു വരുന്നു. അതിന് നമ്മൾ എടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ മുസ്ലിം സമൂഹം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മതപ്രബോധനമുണ്ടല്ലോ, ഇതുപോലെ നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ഭാര്യമാർക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സമൂഹത്തിന് നന്മ പറഞ്ഞു കൊടുക്ക് പ്രിയപ്പെട്ട സ്വാമി. അതുകൊണ്ട് ഒരു സർക്കാരിന്റെയും ആനുകൂല്യം വേണ്ട. നിങ്ങളെപ്പോലുള്ള യോഗിവര്യന്മാരായ ആളുകൾ മുന്നോട്ട് വരികയും നിങ്ങൾക്ക് പല സംഘടനകളുണ്ടല്ലോ, അവരിൽ നിന്ന് ധനം സമാഹരിച്ചുകൊണ്ട് നിങ്ങളടക്കമുള്ള ആചാര്യന്മാർ നേതൃത്വം കൊടുത്തുകൊണ്ട് ക്ഷേത്ര സമീപത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ ഒരു കുടില് കെട്ടി കുട്ടികൾക്ക് നാല് നല്ലക്ഷരം പറഞ്ഞു കൊടുക്കുക. വേദവും ഉപനിഷത്തും ഒക്കെ അവരെ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ അവര് ഈ പറയപ്പെട്ടതുപോലെ മറ്റു മതത്തിലേക്ക് വേഗം കൺവെർട്ട് ചെയ്യപ്പെടുന്നവർ, അല്ലെങ്കിൽ വേറൊരാൾ വന്ന് കൈക്രി കാണിക്കുമ്പോൾ
മുസ്ലിമിനെതിരെ ഇത്രയധികം അവഹേളനങ്ങൾ കൊടുത്തിട്ടും കളിയാക്കിയിട്ടും ഞാൻ ചോദിക്കുന്നൊരൊറ്റ ചോദ്യമുണ്ട്. ഏതെങ്കിലും ഒരു മുസ്ലിം ആരിഫിനെതിരെയോ അല്ലെങ്കിൽ ലിയാഖത്തലിക്കെതിരെയോ ജാമിദക്കെതിരെയോ വടിവാളും കൊണ്ട് വന്നിട്ടുണ്ടോ? കൊലപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. എത്ര എത്ര കളിയാക്കലുകൾ, അവഹേളനങ്ങൾ, ഖുർആനെ വെച്ചിട്ട്, റസൂലിനെ വെച്ചിട്ട്, അള്ളാഹുവിനെ പറഞ്ഞിട്ട് ഒക്കെ അവഹേളിക്കുന്നുണ്ട്. എന്നിട്ടും ഇതുവരെയും അവർ വീണ്ടും വീണ്ടും നല്ല നിലയിൽ വീഡിയോസ് ഇറക്കുന്നുണ്ട്. അപ്പം അത് മുസ്ലിമിൻ്റെ പവറാണ്. എന്ത് ഒരു മുസ്ലിമും ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ജിഹാദിയല്ല, തീവ്രവാദിയല്ല. അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അന്യമതസ്ഥരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും തന്നെയാണ് ഇത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഞാൻ പഠിച്ച ഇസ്ലാം നന്മയുടെ മതമാണ്. മറ്റു മതസ്ഥരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ആദരിക്കാനുമാണ് എൻ്റെ ഇസ്ലാം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ഞാൻ പറയട്ടെ, യുക്തിവാദികൾ ഇങ്ങനെ കയറി നിരങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ റിയാക്ട് ചെയ്യേണ്ടത്, പൊരുതേണ്ടത് ഒരു മുസ്ലിമായ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കടമയാണ്. അത് നമ്മൾ നിർവഹിക്കുക തന്നെ ചെയ്തിരിക്കും.